ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ ചിങ്ങമാസം തുടങ്ങി വരുന്നത് മുതലുള്ള ഒരു വർഷത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ ഫലകാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ രണ്ട് കൂറിലായിട്ടാണ് ഈ നക്ഷത്രം കിടക്കുന്നത്. മേടക്കൂറിലും ഇടവക്കൂറിലും നമുക്ക് ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ പാദങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാർത്തിക നക്ഷത്രം എങ്ങനെയാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ ഒരു സംവത്സരത്തിലെ ഈ ഒരു വർഷം നമുക്ക് പരിശോധിക്കാം. അവർക്ക് ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയധികം ചുറുചുറുക്ക് അനുഭവപ്പെടുന്ന ഒരു വർഷ കാലഘട്ടമായിരിക്കും. പ്രവർത്തന വേഗത ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. വിവാഹത്തിനുള്ള തടസ്സം മാറിവരും. ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. യാത്രകൾ നമുക്ക് വളരെയധികം അനുകൂലമായിട്ട് വരും. കുറേ ധനസമ്പാദനം നടത്താൻ കഴിയും. കുറേയൊക്കെ നമുക്ക് ചിലവുകൾ വന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ ചിലവായി പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പണം ചിലവഴിക്കുന്ന മേഖലകളിൽ വരവിനും ചിലവിനും സാധ്യതയുണ്ട്. എങ്കിൽ കൂടെയും ചിലവിനേക്കാൾ വരവ് അധികമാകാനുള്ള സാധ്യതയാണ് ഈ ഒരു വർഷകാലഘട്ടം നമ്മൾ കാണുന്നത്. ഈശ്വരാധീനവും പ്രവർത്തന മികവും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കുവാനുള്ള സാധ്യതയും നമുക്ക് കൂടി വരുന്ന ഒരു വർഷം. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുകയോ ശങ്കിച്ചു നിൽക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രവർത്തന വേഗത തീർച്ചയായിട്ടും വരുന്ന ഒരു സമയമാണ്. അപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ സ്ഥാനക്കയറ്റത്തിനോ അല്ലെങ്കിൽ നല്ല കമ്പനികളിലേക്കൊക്കെ മാറുന്നതിനോ ഒക്കെ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കുക. പക്ഷേ എന്നാൽ എല്ലാ കാര്യത്തിലും ഇറങ്ങുന്നതിന് നമുക്ക് മാനസികമായിട്ടുള്ളൊരു സംഘർഷം, ശരിയാകുമോ നടക്കുമോ എന്നൊക്കെയുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ തോന്നലുകളൊക്കെ മറികടന്ന് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മളിവിടെ വിജയിക്കുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ഈ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ചില ആൾക്കാർക്ക് കുടുംബത്തിൽ നിന്ന് കുറേ, അതായത് ഒരു അൻപത് ശതമാനം ആൾക്കാർക്ക് കുടുംബത്തിൽ നിന്ന് വീട്ടുകാരിൽ നിന്ന് വലിയ സഹകരണം കുറവ് ഉണ്ടാകും ഈ ഒരു വർഷം. ചില ആൾക്കാർക്ക് ഒരു മീഡിയം ലെവലിൽ, എന്നാലും പൊതുവേ വലിയ ഒരു സഹകരണം കുടുംബത്തിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ വീട്ടുകാരിൽ നിന്നോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു വർഷം കുറവായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പരിശ്രമങ്ങൾ നല്ലവണ്ണം വിജയിക്കുന്ന ഒരു വർഷ കാലഘട്ടമായതുകൊണ്ട് നമ്മളത് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പരിശ്രമിച്ച് ജീവിതത്തിലേക്ക് വിജയിച്ച് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വർഷം. അപ്പോൾ അത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഉത്സാഹപൂർവ്വം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു വിജയകരമായി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു തരുന്ന ഫലങ്ങളൊക്കെ നമുക്ക് ചാരവശാലുള്ള, അതായത് ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലഗ്നാലുള്ള ഫലങ്ങൾ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതായത് നിങ്ങൾ ജനിച്ച സമയം കൊണ്ടുള്ള ഫലങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യ കാര്യഘട്ടം കൂടിയാണ്. അപ്പോൾ അതിന് ആസ്ട്രോവിഷൻ എന്ന് പറയുന്നൊരു ഓൺലൈൻ Astrology റിപ്പോർട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയറുക, എടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ അവിടെ ഓർഡർ ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവർ അയച്ചു തരും. വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഒരു റിപ്പോർട്ട്, ഒരു അറുപത് പേജിൽ കൂടുതലുള്ള റിപ്പോർട്ട് കിട്ടും. തൊഴിലനുകൂലമായ സമയം, കർമ്മങ്ങൾക്ക് അനുകൂലമായ സമയം, പഠിത്തത്തിന് അനുകൂലമായ സമയം, വിവാഹ വിവാഹത്തിന് അനുകൂലമായ സമയം, അതുപോലെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങൾക്കും അനുകൂലമായ സമയങ്ങളും അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളും ഒക്കെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുക. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിനെ പറ്റിയുള്ള ഒരു ഔട്ട്ലൈൻ നമുക്ക് അതിനകത്തുനിന്ന് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് വായിക്കാൻ അല്ലെങ്കിൽ അത് കരസ്ഥമാക്കാനൊന്ന് ശ്രമിക്കുക. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള Online Astrology കൺസൾട്ടിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.